അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ സേഫ്റ്റി പിന്ന് കൊണ്ടുള്ള കുറച്ചധികം ടിപ്സുകളാണ്. നമുക്ക് അറിയാവുന്നതും അറിയാത്തതുമായ ഒട്ടനവധി ടിപ്സുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് പോകുന്നത്. ഈ വീഡിയോയിലെ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്നടിച്ചിട്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ വീഡിയോയിലെ ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ വൺ, നമ്മൾ പുറത്തൊക്കെ യാത്ര ചെയ്യുന്ന സമയം നമ്മുടെ വീടൊക്കെ ലോക്കാക്കി അതുപോലെ തന്നെ നമ്മുടെ അലമാരിയുടെ കീകളും അതുപോലെ ഡോറിൻ്റെ കീസും ഒക്കെ നമ്മൾ ബാഗിലിട്ട് കൊണ്ടുപോകാറാണ് പതിവ്. അങ്ങനെ കൊണ്ടുപോകാത്തവരുമുണ്ട്. ഇങ്ങനെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ നമ്മളിത് ബാഗിനകത്തേക്ക് ഇട്ടിട്ട് നമ്മുടെ മൊബൈലും അതുപോലെ നമുക്ക് ആവശ്യമുള്ള എല്ലാം നമ്മൾ ഈ ബാഗിൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഈ കീ നമുക്ക് പലപ്പോഴും വീട്ടിലെത്തിയിട്ട് ഇത് ഒന്ന് തപ്പിയെടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത് മാത്രമല്ല നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഒന്ന് സ്ക്രാച്ച് വീഴാനും സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും സേഫായിട്ടുള്ള രീതിയിൽ നമുക്ക് ഈ ചാവികൾ സൂക്ഷിക്കാവുന്നതാണ്. അതിനായിട്ടൊരു സേഫ്റ്റി പിന്നിലേക്ക് നമ്മളിതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ പിൻ ഇതുപോലൊന്ന് കൊരുത്തെടുക്കുക. കീസ് ഇതുപോലൊന്ന് ഈ വളയം ഈ പിന്നിൻ്റെ ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ബാഗിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇതാ ഇതുപോലൊന്ന് പിൻ ചെയ്ത് കൊടുത്താൽ ഒരനക്കവും കൂടാതെ തന്നെ കീസുകൾ അവിടെ തന്നെ കിടക്കുന്നതാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് കളഞ്ഞും പോകത്തില്ല ഇതാവുമ്പോൾ. മറ്റേത് നമ്മൾ ഫോണോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ചാവി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒന്നാമത്തെ ടിപ്പ് എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ ടു. രണ്ടാമത്തെ ടിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു സേഫ്റ്റി പിന്നും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡും കൂടിയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വെള്ളം കൊണ്ടുപോകുന്ന സമയത്ത് വാട്ടർ ബോട്ടിലിൽ നിന്നും വെള്ളം ചരിഞ്ഞിട്ട് ലീക്കാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി മുതൽ വാട്ടർ ബോട്ടിൽ ബാഗിൽ നമ്മൾ വെക്കുന്ന അതേ സ്ഥാനത്ത് തന്നെ നിൽക്കാനായിട്ടുള്ളൊരു ടിപ്പാണ്. വെള്ളം ചരിഞ്ഞ് കളയാതെ അതേപോലെ തന്നെ ഫിക്സ് ആയി നിൽക്കുന്നതാണ്. അതിനായിട്ട് നമ്മൾ വെള്ളം നിറച്ച് വാട്ടർ ബോട്ടിൽ ബാഗിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് വച്ചു കൊടുക്കുക. ഇനി ഒരു റബ്ബർ ബാൻഡിൽ ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡിലേക്ക് സേഫ്റ്റി പിന്നൊന്ന് ഇട്ട് പിൻ ചെയ്യുക. എന്നിട്ട് ബാഗിൻ്റെ ഈ ഒരു സൈഡിലോട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മുടെ വെള്ളം ചരിയാതെ സൂക്ഷിക്കാവുന്നതാണ്. അത് മക്കൾക്ക് മാത്രമല്ല, നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ വാനിറ്റി ബാഗിലായാലും നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. റബ്ബർ ബാൻഡിലേക്ക് സേഫ്റ്റി പിൻ ഇട്ട് കൊടുത്തതിന് ശേഷം ബാഗിൽ പിൻ ചെയ്തിട്ടുണ്ട്. പിൻ ചെയ്തതിന് ശേഷം നമുക്ക് റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് പിടിച്ച് നമുക്ക് ബോട്ടിലിൻ്റെ ലിഡിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ നമുക്ക് വളരെ സേഫായിട്ട് തന്നെ വെള്ളം അവിടെ തന്നെ ഇരിക്കുന്നതാണ്. ഈ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ.
പിന്നെ കൂട്ടുകാർ, ഇതിൽ പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ കുഞ്ഞു മക്കൾക്കൊന്നും നമ്മൾ ഇതുപോലെ ഈ ഒരു ടിപ്പ് ചെയ്തു കൊടുക്കരുത്. അവർക്കറിയില്ല പിന്നെടുക്കാനും അതുപോലെ റബ്ബർ ബാൻഡ് എടുത്ത് മാറ്റാനൊന്നും അറിയാത്ത തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക് നമ്മളിത് ചെയ്തു കൊടുക്കരുത്. ഒരു എട്ടാം ക്ലാസ് ഒരു അതിന് ശേഷമുള്ള കുട്ടികൾക്ക് മാത്രമേ നമ്മൾ ഈ ടിപ്പൊക്കെ ചെയ്തു കൊടുക്കാൻ പാടുള്ളൂ എന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കിനി ഈ വീഡിയോയിലെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ ത്രീ, ചിലപ്പോഴെങ്കിലും നമ്മുടെ കയ്യിലുള്ള വാനിറ്റി ബാഗ് അതുപോലെ തന്നെ പേഴ്സ് അതിലൊക്കെ ഇതാ ഇതുപോലത്തെ സിബ് ഉണ്ടാവും. ഇതുപോലത്തെ സിബ് ഒരു പക്ഷേ ഇളകിപ്പോകും, പലരുടെ കയ്യിൽ നിന്നും ഇളകിപ്പോകും. പക്ഷേ ബാഗ് നല്ല അത് പുതിയതായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ നമ്മൾ ഇതുപോലൊരു സേഫ്റ്റി പിൻ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൽ പിടിച്ചുകൊണ്ട് ഇതുപോലെ ഓപ്പൺ ആക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. ഈ ബാഗിൻ്റെ സിബ് പോയിട്ടില്ല, ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ബാഗ് എടുത്തതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അങ്ങനത്തെ ബാഗുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ ഫോർ, നമ്മൾ സ്കൂളിൽ കറികളൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ ചെറിയ പാത്രങ്ങൾ, അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലായാലും ഇതുപോലെ തന്നെ ടൈറ്റ് ആകാതെ നിൽക്കുകയാണെങ്കിൽ നമ്മളിതിലെടുക്കുന്ന കറികളൊക്കെ കളയാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ അടപ്പ് ടൈറ്റ് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ഇതിൻ്റെ ലൂസിനനുസരിച്ചിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞു മക്കൾക്ക് നമ്മൾ ഒരിക്കലും ഇത് ചെയ്തു കൊടുക്കരുത്. കുറച്ച് മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് കൊടുത്താൽ അവർ സൂക്ഷിച്ചിട്ട് ഇത് ഉപയോഗിച്ചോളും. അപ്പോൾ ഒരു റബ്ബർ ബാൻഡ് ഞാൻ ഇതുപോലെ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കറി കൊണ്ട് പോകുന്നൊരു പാത്രമാണ്. ഇച്ചിരി ലൂസ്, നന്നായിട്ട് ലൂസാണ് ഇതിൻ്റെ അടപ്പ്. അപ്പോൾ അത് മാറ്റാനായിട്ട് രണ്ട് മൂന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടച്ചു കൊടുത്താൽ ഇത് ഒരു ലീക്കും ഇല്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതും ഈ ടിപ്പും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ ഫൈവ്, നമ്മൾ പല ആവശ്യങ്ങൾക്കും ബഡ്സ് വാങ്ങാറുണ്ട്. അപ്പോൾ ബഡ്സ് വാങ്ങുന്ന സമയം അതിൻ്റെ ഈ ഒരു അടപ്പെന്ന് പറയുന്നത് ഇച്ചിരി നന്നായിട്ട് ലൂസ് തന്നെയുള്ളൊരു സാധനമാണ്. നമ്മൾ പലപ്പോഴും ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് തട്ടിപ്പോകുന്നത് പലർക്കും സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ബഡ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. കുറച്ച് ബഡ്സ് ഇതിനകത്തുനിന്ന് കുറച്ച് ബഡ്സ് ഇതുപോലെ എടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം എടുത്തപ്പോഴേക്കും ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബോട്ടിൽ ബോക്സിനകത്ത് തന്നെ വച്ചു കൊടുത്താലും മതി. അപ്പോൾ ഈ ടിപ്പും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ആറാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ സിക്സ്, വെളുത്തുള്ളിയുടെ തോല് എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് കളയാൻ പറ്റുന്നൊരു കുഞ്ഞു ടിപ്പാണ്. പിന്നിൻ്റെ സേഫ്റ്റി പിൻ എടുത്തിട്ട് ദാ ഇതുപോലെ നമ്മൾ വെള്ളുള്ളി പിടിച്ചതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് എടുത്ത് കൊടുത്താൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വെളുത്തുള്ളി തോല് മാറ്റി എടുക്കാൻ പറ്റും.
ഇനി നമുക്ക് ഈ വീഡിയോയിലെ ഏഴാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ സെവൻ. സാധാരണ നമ്മളെല്ലാവരും മൊബൈൽ ഫോണൊക്കെ വാങ്ങുന്ന സമയത്ത് പുതിയ മൊബൈലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു പിൻ റിജക്ടർ കിട്ടാറുണ്ട്. നമുക്ക് എന്തിനാന്ന് വെച്ചാൽ സിമ്മൊക്കെ അഴിച്ചെടുക്കാനും അതുപോലെ മെമ്മറി കാർഡൊക്കെ അഴിച്ചെടുക്കാനുള്ളൊരു പിന്നെ പിന്നാണിത്. അപ്പോൾ അത് കുറച്ച് കാലമൊക്കെ കഴിയുമ്പോൾ നമ്മളതിന് എപ്പോഴെങ്കിലുമൊക്കെ ഒരു നഷ്ടപ്പെട്ട് പോയാൽ നമ്മൾ വിഷമിക്കേണ്ട. ഇതുപോലെ സാധാരണ ഒരു സേഫ്റ്റി പിന്ന് മാത്രം മതി നമുക്ക്. അതുപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ സിമ്മൊക്കെ അഴിച്ചെടുക്കാൻ വളരെ ഈസിയാണ്. അപ്പം ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ വീഡിയോയിലെ എട്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ എയ്റ്റ്. നമ്മുടെ കുഞ്ഞു മക്കളുടെ ബെർമുഡ, അതുപോലെ തന്നെ പാൻസ്, വലിയവരുടേതായാലും പാവാട, അത് അതിലൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നൂലുണ്ടാവും അല്ലേ, നമ്മളിങ്ങനെ കെട്ടുന്ന ഒരു നൂല് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ഉള്ളിലേക്ക് കയറി പോകാറുണ്ട് പലപ്പോഴും. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെ വന്നാൽ നമ്മൾ അഴിച്ചെടുത്തതിന് ശേഷം ഈ വള്ളിയുടെ എൻഡിൽ ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു സേഫ്റ്റി പിൻ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കാം. കോർത്തിട്ട് ഈ ഒരു രീതിയിൽ വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് കടത്തി വിടാൻ. മറുഭാഗം വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി കൊടുത്താൽ പിന്നെ ചിലപ്പോൾ പകുതി എത്തുമ്പോൾ അഴിയുകയും ഇത് നമ്മൾ അവിടെ കുത്തിപ്പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ പിന്നിട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇതുപോലെ ഇട്ട് നമുക്ക് ഇതിൻ്റെ വള്ളി അങ്ങേ സൈഡ് വരെ കൊണ്ടുപോയി എടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ. ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു ടിപ്പ് തന്നെയാണിത്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ പറഞ്ഞത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു അടിപൊളി ടിപ്പാണ്. ഒൻപതാമത്തെ ടിപ്പാണ് ടിപ്പ് നമ്പർ നയൻ. അതായത് നമ്മൾ ഈ പിന്നൊക്കെ നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോകുന്ന സമയത്തായിരിക്കും പിന്നൊക്കെ പെട്ടെന്ന് തപ്പിയെടുക്കാൻ നടക്കുന്നത്. പലപ്പോഴും നമുക്ക് പിന്ന് കിട്ടാറുമില്ല. അപ്പോൾ നമ്മൾ എത്ര ബോട്ടിൽ സൂക്ഷിച്ചാലും ഈ ഒരു സാധനം നമ്മൾ കൈയെത്തുന്നിടത്ത് തന്നെ സൂക്ഷിക്കേണ്ടതാണ്. നമുക്ക് പലപ്പോഴും ഇത് നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നത്. നമ്മളപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു വള എടുക്കുക. ഇത്രയും വലിപ്പമുള്ള വളയൊന്നും വേണ്ട. എൻ്റെ കയ്യിൽ ഇത്രയും വലിപ്പമുള്ള ഒരു വളയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. നമുക്ക് സാധാരണ കമ്പി വളയില്ലേ, വളരെ നൈസായിട്ടുള്ള കമ്പി വള, അതിലേക്ക് സേഫ്റ്റി പിന്നിതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കോർത്തിട്ട് കൊടുക്കുക. നമുക്ക് എത്രത്തോളം പിന്നെ ഇതിൽ സൂക്ഷിക്കാൻ പറ്റുമോ അത്രത്തോളം പിന്നെ നമ്മൾ ഇതിലേക്ക് കോർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ചുമരിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ആണി നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ആണിമേൽ ഇതൊന്ന് തൂക്കിയിട്ട് കൊടുത്താൽ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഓടിപ്പോയിട്ട് ഈ സേഫ്റ്റി പിൻ എടുക്കാനായിട്ട് കഴിയും. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. Tip number ten.
നമ്മൾ സാരിയിലും അതുപോലെ തന്നെ ഷോളിലും ഒക്കെ പിന്നിതുപോലെ കുത്തി വെക്കാറുണ്ടല്ലേ, ഫിക്സ് ആക്കി വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ വീട്ടിൽ വന്ന് എടുക്കുന്ന സമയം ദാ ഇതുപോലെ ഇതിൻ്റെ ഈ ഉൾവശം ഇതുപോലെ തന്നെ അങ്ങ് ഉള്ളിലേക്ക് കയറി പോകും. അവസാനം നമ്മൾ പിന്നെ ഷോളൊക്കെ കീറിയ രീതിയിലാണ് നമുക്ക് കിട്ടുക. നമ്മൾ പിന്നൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചെടുക്കുകയാണ് ചെയ്യല്. അപ്പോൾ അതൊഴിവാക്കാനായിട്ട് നമുക്ക് വേണ്ടത് മാലയുടെ കുഞ്ഞു മുത്താണ്. വളരെ ചെറിയ മുത്ത് മതി. ആ ഒരു മുത്തെടുത്തതിന് ശേഷം ഇതുപോലെ പിന്നിലേക്ക് ഇട്ട് കൊടുക്കുക. സേഫ്റ്റി പിന്നിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സാരിയിലും ഷോളിലും ഒക്കെ പിൻ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ തുണി കയറി പോകത്തില്ല. യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണിതെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോയിലെ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.